എന്റെ മകളുടെ വിവാഹം നടക്കുമ്പോൾ, ചെറുപ്പക്കാരെ സ്വന്തം വിവാഹം നടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സദസ്സായിരിക്കണം.
മകളുടെ വിവാഹം നടക്കുമ്പോൾ, ചെറുപ്പക്കാരെ സ്വന്തം വിവാഹം നടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സദസ്സായിരിക്കണം.
തങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങളൊത്ത പെൺകുട്ടിയായിരിക്കണം ഞാൻ തിരഞ്ഞെടുക്കുന്ന പത്നി.
തങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങളൊത്ത പെൺകുട്ടിയായിരിക്കണം ഞാൻ തിരഞ്ഞെടുക്കുന്ന പത്നി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂല്യങ്ങളെ ലംഘിക്കുന്ന വിവാഹ പരിപാടി വേണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂല്യങ്ങളെ ലംഘിക്കുന്ന വിവാഹ പരിപാടി വേണ്ട.
ഇന്ന് ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര് പണത്തിന്റെ പളപളപ്പിലും ആചാരത്തിന്റെ ജാടയിലും നടത്തുന്ന തോന്നിവാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ മറ്റു മതവിഭാഗങ്ങളെ കൊണ്ടുപോലും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ?
ഇന്ന് ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര് പണത്തിന്റെ പളപളപ്പിലും ആചാരത്തിന്റെ ജാടയിലും നടത്തുന്ന തോന്നിവാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ മറ്റു മതവിഭാഗങ്ങളെ കൊണ്ട് പോലും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ?
ആ നടപടികളിൽ നിന്ന് മുഴുവനും വിട്ടുനിൽക്കണേ.
ആ നടപടികളിൽ നിന്ന് മുഴുവനും വിട്ടുനിൽക്കണേ.
വളരെ ലളിത മനോഹരമായി നടത്താൻ പറഞ്ഞ കല്യാണമെന്ന് മഞ്ഞ കല്യാണവും ചുവന്ന കല്യാണവും കറുത്ത കല്യാണവും ജാടക്കല്യാണവും പറഞ്ഞ് ഏതെല്ലാം മൂല്യങ്ങളെയാണ്, ഏതെല്ലാം ധൂർത്തുകളാണ് വലിച്ചു വെച്ചത്.
വളരെ ലളിത മനോഹരമായി നടത്താൻ പറഞ്ഞ കല്യാണമെന്ന് മഞ്ഞ കല്യാണവും ചുവന്ന കല്യാണവും കറുത്ത കല്യാണവും ജാടക്കല്യാണവും പറഞ്ഞ് ഏതെല്ലാം മൂല്യങ്ങളെയാണ്, ഏതെല്ലാം ധൂർത്തുകളാണ് വലിച്ചു വെച്ചത്.
അതുപോലെ പ്രതിശ്രുത വധുവിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഇന്ന് ഏതെല്ലാം അനാചാരങ്ങളാണ്.
അതുപോലെ പ്രതിശ്രുത വധുവിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഏതെല്ലാം അനാചാരങ്ങളാണ്.
നീ നിക്കാഹ് ചെയ്ത് നിന്റെ ഇണയായി സ്വീകരിക്കുന്നത് വരെ അവൾ നിനക്ക് അന്യ പെണ്ണാണെന്ന് ഉൾക്കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മൂല്യം വേണം.
നീ നിക്കാഹ് ചെയ്ത് നിന്റെ ഇണയായി സ്വീകരിക്കുന്നത് വരെ അവൾ നിനക്ക് അന്യ പെണ്ണാണെന്ന് ഉൾക്കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മൂല്യം വേണം.
അത് പണയം വെച്ചിട്ട് ഞാൻ വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പണയം വെച്ചിട്ട് ഞാൻ വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പെണ്ണു കാണാൻ പോകുന്നതിന് നിയമങ്ങളുണ്ട്, അതിന് നിഷ്ഠകളുണ്ട്.
പെണ്ണു കാണാൻ പോകുന്നതിന് നിയമങ്ങളുണ്ട്, അതിന് നിഷ്ഠകളുണ്ട്.
ആ ചിട്ടകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഏതോ ചില നാട്ട് നടപ്പുകളുടെയും ജാടകളുടെയും കിടമത്സരങ്ങളുടെയും പേരിൽ ഈ സമുദായത്തിന്റെ മക്കൾ ഇന്ന് എവിടെയെല്ലാം എന്തെല്ലാം കോലാഹലങ്ങളാണ്, കോമാളിത്തരങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ചിട്ടകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഏതോ ചില നാട്ട് നടപ്പുകളുടെയും ജാടകളുടെയും കിടമത്സരങ്ങളുടെയും പേരിൽ ഈ സമുദായത്തിന്റെ മക്കൾ എവിടെയെല്ലാം എന്തെല്ലാം കോലാഹലങ്ങളാണ്, കോമാളിത്തരങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
വ്യത്യസ്തമായത് കാണിക്കണമെന്ന് പറഞ്ഞ് മണവാളൻ പോകുന്ന കോലങ്ങൾ എന്തെല്ലാം, രീതികൾ എന്തെല്ലാം, ഭാവങ്ങൾ എന്തെല്ലാം.
വ്യത്യസ്തമായത് കാണിക്കണം മണവാളൻ പോകുന്ന കോലങ്ങൾ എന്തെല്ലാം, രീതികൾ എന്തെല്ലാം, ഭാവങ്ങൾ എന്തെല്ലാം.
മറ്റു മതങ്ങളിൽ പോലുമുള്ള ആളുകൾ ചെയ്യാത്ത, ചെയ്യാൻ അറക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിലെ മക്കൾ ചെയ്യുന്നുണ്ടോ?
മറ്റു മതങ്ങളിൽ പോലുമുള്ള ആളുകൾ ചെയ്യാത്ത, ചെയ്യാൻ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിലെ മക്കൾ ചെയ്യുന്നുണ്ടോ?
ഒരു പരിശോധന നടത്തണേ.
ഒരു പരിശോധന നടത്തണേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ടൊന്നിഷ്ടം വെക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ടൊന്നിഷ്ടം വെക്കണം.
എന്റെ ജീവന്റെ അവസാനമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുകൂടാ.
എന്റെ ജീവന്റെ അവസാനമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുകൂടാ.